ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെയുള്ള ആരോപണത്തിന്റെ പേരിൽ കേസെടുക്കാനാകില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. നടി രേഖാമൂലം പരാതി നൽകിയാൽ ശക്തമായ നടപടിയുണ്ടാകും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ എല്ലാ നിർദ്ദേശങ്ങളും നടപ്പാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
രഞ്ജിത്തിനെതിരായ ആരോപണവും രഞ്ജിത്തിന്റെ മറുപടിയുമാണ് സർക്കാരിന്റെ മുന്നിലുള്ളത്. പരാതി വന്നാൽ നടപടിയുണ്ടാകും. ആരോപണത്തിൽ കേസെടുത്താൽ അത് നിലനിൽക്കില്ല. പരാതി തന്നാൽ മാത്രം നടപടിയെടുക്കുമെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
എത്ര ഉന്നതനാണെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു വിട്ടുവീഴ്ച ഉണ്ടാകില്ല. സ്വാഭാവികമായിട്ടും പരാതി തരാൻ ആരെങ്കിലും മുന്നോട്ട് വരുമ്പോൾ പരാതിയിൽ പറയുന്ന കാര്യങ്ങളുടെ വസ്തുത പരിശോധിക്കേണ്ടത് ബന്ധപ്പെട്ട പോലീസും ബന്ധപ്പെട്ട നിയമവകുപ്പുമാണ്. ഇന്നലെ ഇത് തരത്തിൽ ബഹുമാനപ്പെട്ട രഞ്ജിത്തിനെതിരായിട്ടൊരു ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അത് മാധ്യമങ്ങളിലൂടെ ഞാനും കണ്ടു. അത് സംബന്ധിച്ച് രഞ്ജിത്ത് മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി അവരുടെ ആരോപണവും അല്ലെ അവരുടെ ആക്ഷേപവുമാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. അത് സംബന്ധിച്ച് അവർക്ക് പരാതി ഉണ്ടെങ്കിൽ വരട്ടെ. വന്നു കഴിഞ്ഞാൽ അത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ നിയമാനുസൃതം ഗവൺമെന്റ് സ്വീകരിക്കും.
ഇങ്ങനെ ഒരു തുറന്നു പറച്ചിലുണ്ടായിട്ടും ഇനിയും അതിലൊരു പരാതി വേണമെന്നാണോ?
നിങ്ങൾ നിയമം പഠിച്ചിട്ടുള്ള ആളുകളും മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണെന്ന് എൻ്റെ ധാരണ. ഏതെങ്കിലും ഒരാൾ ആരെപ്പറ്റിയെങ്കിലും ഒരു ആക്ഷേപം പറഞ്ഞാൽ കേസെടുക്കാൻ പറ്റുമോ? അങ്ങനെ കേസെടുത്ത് കേരളത്തിൽ ഏതെങ്കിലും കേസ് നിലനിന്നിട്ടുണ്ടോ?
ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയാൽ ഏത് ഉന്നതനാണെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിട്ടുവീഴ്ച ഉണ്ടാകില്ല. റിപ്പോർട്ടിൽ അമ്മയുടെ ഉൾപ്പെടെ അഭിപ്രായം ചോദിച്ചു. ഒരു സംഘടനയും നെഗറ്റീവായി പറഞ്ഞില്ല. വേട്ടക്കാരനൊപ്പമല്ല, ഇരയോടൊപ്പമാണ് സർക്കാർ. Newsdeskkannurvision.